jaboticaba കുട്ടികളുടെ പടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അടുത്ത ജനറേഷൻ എന്താ നമ്മുടെ വീട്ടിൽ മാത്രം jaboticaba ഇല്ല, എന്ത് അപ്പുറത്തെ വീട്ടിലുണ്ട് ഇപ്പുറത്തെ വീട്ടിലുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ മാത്രം ഈ jaboticaba ഇല്ല എന്ന് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ നിങ്ങൾ ഇടവരുത്തരുത്. അപ്പം നമ്മൾ ഇതാണ്ട് നല്ല റെഡ് ഹൈബ്രിഡിന് നല്ല വിത്ത് പെട്ടെന്ന് തന്നെ മേടിച്ച് വെക്കുക. ഇപ്പം ചെറിയ വിലയേ ഉള്ളൂ, കൊറിയർ ഫ്രീ ആണ്. അപ്പം jaboticaba വെക്കുന്നവർ ഒന്നെങ്കിൽ നല്ല വിത്ത് തൈ മേടിച്ച് വെക്കുക, വലിപ്പമുള്ളതാണെങ്കിൽ വലിപ്പമുള്ളത് മേടിച്ച് വെക്കുക, ഇല്ലെങ്കിൽ ചെറുത് മേടിച്ച് വെക്കുക, ഇല്ലെങ്കിൽ ഗ്രാഫ്റ്റ് മേടിച്ച് വെക്കുക. വെറുതെ ലെയർ മേടിച്ച് വെക്കരുത്. അത് നിങ്ങളുടെ നെക്സ്റ്റ് ജനറേഷന് പോയിട്ട് നിങ്ങൾക്ക് പോലും കഴിക്കാൻ ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകുന്നുണ്ട്. സ്ക്രീനിൽ ഏതാണ്ട് ഇവിടെ അല്ലെങ്കിൽ ഇവിടെ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ അതല്ല നമ്മളിന്ന് പറയാൻ വന്നത്. നമ്മൾ പറയാൻ വന്നത് ഇതാണ്ട് jaboticaba വിത്ത് വായി കഴിഞ്ഞാൽ എത്ര വിത്തൊക്കെ കിട്ടുമെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഏകദേശം ഒരു 150 വിത്തോളം പാകിയ ഒരു ആട്ടൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത് നമുക്കിപ്പം നോക്കി 2 വിത്ത് കിളുത്ത് വന്നിട്ടുള്ളൂ, പിന്നെ രണ്ടെണ്ണം കിളുത്ത് വരുന്നുണ്ട്. ഇത്രേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഏകദേശം 150 വിത്ത് പാകിയിട്ട് ഒരു 4-5 പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ പക്ഷെ ചില വെറൈറ്റീസ് നമുക്കൊരു 50% ജെർമിനേഷൻ റേറ്റ് ഉണ്ട്. ഇതുണ്ട്, ഇതൊരു 150 പാകിയിട്ട് ഏകദേശം ഒരു 60-നും 80-നും ഇടയ്ക്ക് തൈകൾ കണ്ട് ഏകദേശം.